നമസ്കാരം. ഇന്നൊരു വേദനിപ്പിക്കുന്ന വാർത്തയാണ് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖകരമായ വാർത്ത, Ahmedabad വിമാന അപകടം. ഇന്നുച്ചയോടെ Ahmedabad വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന Airindia വിമാനം ഏതാണ്ട് അഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തകർന്നു വീഴുകയാണ് ഉണ്ടായത്. ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ വിമാനം തകർന്നു വീണത് ഒരു ജനവാസ മേഖലയിലാണെങ്കിൽ കൂടി ഒരു ആളൊഴിഞ്ഞൊരു പ്രദേശത്തേക്കാണ് എന്നൊക്കെ മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. എന്നാൽ കുറച്ച് കഴിഞ്ഞാണ് അറിഞ്ഞത് ഈ വിമാനം തകർന്നു വീണത് ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൻ്റെ മുകളിലേക്കായിരുന്നു. ആ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ ഉച്ചഭക്ഷണത്തിൻ്റെ ആ ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു അപകടമുണ്ടായത്. ഈ വിമാനത്തിൽ ഉണ്ടായിരുന്ന യാത്രക്കാരായിട്ടുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരണപ്പെട്ടുവെന്നും അറിയാൻ സാധിക്കുന്നു. മരിച്ചവരിൽ മലയാളിയുമുണ്ട് എന്നും അറിയുന്നു. അതോടൊപ്പം ഗുജറാത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും മരണപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. ഈ മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെ മുകളിലേക്ക് ഈ വിമാനം തകർന്നു വീഴുമ്പോൾ ആ മെഡിക്കൽ കോളേജിൻ്റെ ആ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നത് ഏതാണ്ട് അൻപതിലധികം വിദ്യാർത്ഥികളും മറ്റുമാണ്. അതിൽ അഞ്ചു പേരുടെ ജീവനും നഷ്ടമായി എന്നറിയുന്നു. അതോടൊപ്പം അൻപതിലധികം പേർ ചികിത്സയിലാണെന്നും അറിയാൻ സാധിക്കുന്നു. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകമായ ഒരു വാർത്ത. ഈ വിമാനാപകടത്തിൽ മരണപ്പെട്ട മലയാളി രഞ്ജിതയാണ്, പത്തനംതിട്ട സ്വദേശിയാണ്. വീടിൻ്റെ പണി അവസാന ഘട്ടത്തിൽ നിൽക്കെയാണ് രഞ്ജിത മരണപ്പെടുന്നത്. ജോലിയുടെ ആവശ്യത്തിനായിട്ട് ചുരുങ്ങിയ ദിവസത്തേക്ക് നാട്ടിൽ വന്ന് തിരികെ പോകുമ്പോഴാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടമാകുന്നത്. അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു. മുൻപ് ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്ന രഞ്ജിത ഒരു വർഷം മുമ്പാണ് ലണ്ടനിലേക്ക് നേഴ്സായിട്ട് പോകുന്നത്. ആ കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു രഞ്ജിത. ഈ അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കേന്ദ്ര വ്യോമയാന മന്ത്രിയും സംഭവസ്ഥലത്തേക്ക് എത്തുന്നു എന്ന് അറിയാൻ സാധിക്കുന്നു. രാജ്യം നടുങ്ങിയ ഈ അപകടത്തിൽ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അടക്കമുള്ളവർ അനുശോചനമർപ്പിച്ചു. ഈ അപകടത്തിൽ ജീവൻ നഷ്ടമായ പ്രിയപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ. അവരുടെ ഉറ്റവരുടെയും ഉടയവരുടെയും കുടുംബത്തിൻ്റെയും ദുഃഖത്തോടൊപ്പം പങ്കുചേരുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.